അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറിയപ്പോഴേ മനസ്സിൽ കരുതിയ ഒരു കാര്യമാണ് നല്ലൊരു ഊണ് ദാണ്ട് ഇതുപോലെ മീൻകറിയൊക്കെ കൂട്ടി കഴിക്കണം. പിന്നെ ഒന്നും ആലോചിച്ചില്ല, നമ്മുടെ കൊല്ലത്തുള്ള ചന്ദ്രേട്ടന്റെ കടയിലേക്ക് പോയി. നല്ല വൈബുള്ളൊരു കട, ഒരു ചെറിയ കടയാണ് കേട്ടോ, പക്ഷേ അന്യായ തിരക്കാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഊണാണ് ഈ കാണുന്നത്. ഒരു കപ്പയും തോരനും എന്താണ് പച്ചടിയും, പിന്നെ രണ്ട് ഒരു- ഒന്ന് മീൻകറി പുളി മുളകും വെച്ച മീൻകറിയും, പിന്നെ നല്ല ചെമ്മീനും മുരിങ്ങയൊക്കെ കിട്ടാൻ നല്ല പുളിയുള്ള അടുത്ത മീൻകറി, തേങ്ങ അരച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു തല ഞാൻ കാണിച്ചില്ലേ നേരത്തെ, ആ ഒരു തല അത് കേരച്ചൂരയുടെ തലയാണ്. അതിനുശേഷം ഞാൻ ആ തലേന്ന് കുറച്ച് കറിയൊക്കെ ഇങ്ങനെ എടുത്തൊഴിച്ച് കണ്ണൊക്കെ കുത്തിയെടുത്ത് ആ ചോറിലിട്ട് കഴിച്ചു നോക്കി കേട്ടോ. ഒരു രക്ഷയില്ല, കപ്പയും ചോറും ആ തലക്കറിയും കൂടെ കഴിക്കാൻ. കാരണം നല്ല ഫ്രഷ് തലയായിരുന്നു കേട്ടോ, നമ്മൾ കഴിക്കാൻ മനസ്സിലാവും. നമ്മൾ രണ്ട് മൂന്ന് പേര് പോയിട്ട് ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ഞണ്ട്, കൊഞ്ച്, കൊഞ്ചെന്ന് പറഞ്ഞാൽ ചെമ്മീൻ, പിന്നെ നമ്മുടെ കേരച്ചൂര പൊരിച്ചത്. ചെമ്മീൻ ഇത് ഒരു നാല് പീസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ നാല് പീസ് വരുന്ന ഒരു പ്ലേറ്റിന് നൂറ്റൻപത് രൂപയാണ്.